ഈ പൈസ ഒന്നും സൗദി അറേബ്യയിൽ എനിക്ക് ചിലവാകുന്നില്ല. ഇതെനിക്ക് എയർപോർട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. എയർപോർട്ട് പാർക്കിങ്ങിൻ്റെ പാർക്കിംഗ് പൈസ കൊടുക്കുമ്പോൾ ഈറ്റ കുറച്ച് അഞ്ചിൻ്റെ പത്തിൻ്റെ അലാല തരും. അപ്പോൾ നമ്മളിവിടെ എയർപോർട്ട് പാർക്കിങ്ങിൽ തന്നെ തിരിച്ചു കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്യുന്ന പോലെ ആരാളുള്ളതെന്ന് കമൻറ്റ് ചെയ്യും.
എടാ, ये पूरा इधर से दिया मेरे को पांच रियाल है। <laughs> वो कि, किस जगह में किधर भी नहीं चाहिए, वो बकाला देगा वो उसको नहीं चाहिए। रेडी।
एयरपोर्ट वाला का बहुत काम दिया है,
<laughs>
वो गिनती कर रहा।
ഓക്കെ, ठीक है। അപ്പോൾ ഓപ്പണായി ആ പൈസ അവിടെ കൊടുത്തിട്ടോ. ഏ സെറ്റ് ഇതുണ്ട്, റെഡിയല്ലേ?
ओके।
ഓക്കെ.